ഷടാ, എന്റെ ഫോൺ ഇതെവിടെ പോയി? ഇതിൽ വെച്ചിരുന്നതാണല്ലോ. ആരോ ഇതിന്നെടുത്ത് മാറ്റിയതാണല്ലോ. മഹേശ്വരി കുഞ്ഞമ്മയായിരിക്കോ അതോ ശിവൻ സാറോ? അവരങ്ങനെ ചെയ്യൂ എന്നോട്? ജാനി ചേച്ചി,
ആ എന്താ മോളെ,
ചേച്ചി എനിക്ക് മഹേശ്വരി കുഞ്ഞമ്മയൊന്ന് പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യണമല്ലോ.
എന്ത് പറ്റി ഇത്ര പെട്ടെന്ന്?
ആവശ്യമുണ്ട്. എനിക്കവരെ ഫോണിലെങ്കിലും കിട്ടിയേ പറ്റൂ.
അതിനെന്താ, ദാ മോൾ വിളിച്ചോ.
വിളിച്ചതാ.
അയ്യോ മോളെ, എനിക്ക് അവരുടെ നമ്പർ അറിയില്ല. മോളുടെ ഫോണിൽ നിന്ന് നമ്പർ എടുത്ത് വിളിച്ചോ?
അതിന് എന്റെ ഫോൺ കിട്ടിയിരുന്നെങ്കിൽ പിന്നെ ചേച്ചിയോട് പറയണോ? ഞാൻ വിളിക്കില്ലേ?
അപ്പൊ മോളുടെ ഫോൺ മോളുടെ കയ്യിലില്ലേ?
ഇല്ല, എന്റെ ബാഗിൽ അത് കാണുന്നില്ല. അവരുടെ കയ്യിലോ ഞാൻ വന്ന വണ്ടിയിലോ ഉണ്ടോന്ന് അറിയാനാ വിളിക്കാൻ പറഞ്ഞത്.
മോളുടെ നമ്പർ മോൾക്കറിയില്ലേ? ഇതിൽ വിളിച്ചു നോക്ക്. വണ്ടിയിലായാലും അവരുടെ കയ്യിലായാലും അവരെടുക്കുമല്ലോ. ദാ.
ഛേ, അത് സ്വിച്ച് ഓഫ് ആണ്.
അയ്യോ, ഇനി എന്ത് ചെയ്യും മോളെ? അവരെന്നെ സാധാരണ വിളിക്കാറില്ല. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ആളെ വിടും, അത്ര തന്നെ.
എനിക്കവരെ ഉടനെ കിട്ടണം ചേച്ചി. എനിക്കെന്റെ ഫോൺ വേണം. എന്റെ എല്ലാ ഫോൺ നമ്പരും എന്റെ എല്ലാം അതിലാ.
മോള് വിഷമിക്കണ്ട, ഫോൺ വണ്ടിയിലാണെങ്കിൽ കിട്ടിയാൽ അവരെത്തിക്കുമല്ലോ.
ഞാൻ എന്റെ ബാഗിലാ ഫോൺ വെച്ചത്. അതാരോ എടുത്തു മാറ്റിയതാ.
അയ്യോ, ആരെടുത്ത് മാറ്റാനാ മോളെ? ദേ മോളൊന്നൂടെ ബാഗിലൊക്കെ നോക്കിയേ.
സ്വിച്ച് ഓഫ് ആയിട്ടുണ്ടെങ്കിൽ അതിലെന്തോ ചതിയുണ്ട്. ബോധപൂർവം എടുത്തു മാറ്റിയതാ.
മോള് വിഷമിക്കണ്ട, നമുക്ക് വഴിയുണ്ടാക്കാം.
എന്ത് ചെയ്തിട്ടായാലും എനിക്കെന്റെ ഫോൺ കിട്ടണം. ഇല്ലെങ്കിൽ ഞാൻ അവര് പോയ വഴിയെ ഇറങ്ങിപ്പോവും, തീർച്ചയാ.
അയ്യോ മോളെ, അതൊന്നും വേണ്ട. മോളൊന്ന് ക്ഷമിക്കേ. ഞാൻ സത്യനോട് പറഞ്ഞ് എന്തെങ്കിലും വഴി നോക്കട്ടെ.
ഇത് ചതിയാണ്, ചതി. എന്നെ ഇവിടെ കൂട്ടിലടയ്ക്കാനുള്ള പ്ലാൻ. ഇത് ചതിയാണ്, കൊടും ചതി.